നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോയതാണ് Noah സദോയിയെ ബെഞ്ചിലിരുത്തിയതിനെക്കുറിച്ച് കേരള Blasters ഇൻ്റെ കോച്ച് TG Purushothaman പറയുകയാണ്. ഇന്നലെ നമുക്കറിയാം, ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള കേരള Blasters ഇൻ്റെ മത്സരത്തിൽ ആദ്യ ഇലവനിൽ Noah Sadaoui ഉണ്ടായിരുന്നില്ല. മാധ്യമപ്രവർത്തകർ അത് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യം, ഫസ്റ്റ് ഇലവൻ കണ്ടപ്പോൾ ചില മാറ്റങ്ങൾ, Noah Sadaoui ആദ്യ ഇലവനിലില്ല, ആ ഒരു മാറ്റത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്നുള്ള ചോദ്യം വരുമ്പോൾ TG Purushothaman അതിനെക്കുറിച്ച് മറുപടി പറയുന്നുണ്ട്. ആ വാക്കുകൾ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, ഇൻഡിവിജ്വലായിട്ടുള്ള പെർഫോമൻസിനേക്കാൾ കൂടുതൽ ടീമായിട്ട് കളിക്കുക, ഒത്തൊരുമയോടെ കളിക്കുക, അതാണ് എപ്പോഴും നല്ലത്. പിന്നെ Noah വളരെ പ്രൂവ്ഡായിട്ടുള്ള പ്ലെയറാണ്, ഒരു സംശയവും അതിലില്ല. എന്നാൽ പലപ്പോഴും അദ്ദേഹം ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി എതിരാളികൾ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ അത് മാറ്റണം, നമുക്കൊരു ചേഞ്ച് ആവശ്യമായിരുന്നു, അതുകൊണ്ട് നിവൃത്തികേട് കൊണ്ടാണത് ചെയ്തത് എന്നാണ് ഇപ്പോൾ പുരു പറയുന്നത്. കേരള Blasters ഇൻ്റെ പ്രിയപ്പെട്ട പുരുവിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഫുട്ബോളിൽ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നതിന് പകരം ടീമായി കളിക്കുന്നതാണ് എപ്പോഴും നല്ലതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ടീമായി ടീമിന് വേണ്ടി കളിക്കുക, ഒത്തൊരുമയോടെ കളിക്കുക, എല്ലാവരും എല്ലാവർക്കും വേണ്ടി കളിക്കുക, ബാഡ്ജിന് വേണ്ടി കളിക്കുക. Noah മോശം എന്നല്ലട്ടോ ഈ പറയുന്നത്. സംടൈംസ് നമുക്കൊരു ചേഞ്ച് വേണ്ടി വരും. കാരണം എല്ലാവരും നോഹയെ ടാർഗറ്റ് ചെയ്യുന്നു, നോഹയെ ഡിഫെൻഡ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ഒരു ചേഞ്ച് ആവശ്യമായിരുന്നു അവിടെ. Noah വന്നിട്ട് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കിയിട്ടുണ്ട്. He's a proved player, എല്ലാവർക്കും അറിയണ പോലെ he's a fantastic player. പക്ഷേ നമുക്ക് നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോയതാണ്, അത് നമുക്ക് നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോയതാണ്. Let see ഇനി എന്താ ഉണ്ടാവുകയെന്ന് എന്നാണ് പുരുഷോത്തമൻ പറഞ്ഞത്. കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, Blasters ഇൻ്റെ പല കളികളിലും പന്ത് നോഹയിലേക്ക് കൊടുക്കുക, അദ്ദേഹം അതുമായിട്ട് മുന്നേറി പോവുക, ഇങ്ങനെയുള്ളൊരു ടാക്ടിക്സ് വന്നപ്പോൾ എതിരാളികൾ എങ്ങനെ നോഹയെ പൂട്ടും എന്നുള്ളത് പ്ലാൻ ചെയ്യാൻ തുടങ്ങി, അദ്ദേഹം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് കാര്യങ്ങൾ വഷളാവുന്നത്. അപ്പോൾ പിന്നെ എതിരാളികൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ ആ പ്ലാനിനപ്പുറം ചിന്തിക്കണമല്ലോ, അവിടെ ചില ചേഞ്ചസ് വേണമല്ലോ. അത്തരത്തിലാണ് കാര്യങ്ങൾ ചെയ്തത്, നിവൃത്തികേട് കൊണ്ട് ചെയ്തതാണ് ആ ഒരു മാറ്റം എന്നാണ് TG Purushothaman പറയുന്നത്. എന്തായാലും ആ ടാക്ടിക്സ് വർക്കൗട്ടായ കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കളിക്കളത്തിൽ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.